നാലര സെന്റിൽ അഞ്ച് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു semi furnished വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും നാലര കിലോമീറ്റർ ദൂരത്തിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാറിയും ഇടപ്പള്ളിയിൽ നിന്നും വെറും ആറ് കിലോമീറ്റർ ദൂരത്തിലുമായി കാക്കനാടടുത്ത് Navodaya എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റത്ത് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യുന്നതാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. മുറ്റത്തായി ഒരു കിണർ നൽകിയിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. വളരെ വിശാലമായൊരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്തായി മൂന്ന് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം അഞ്ച് ബെഡ്റൂമുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം വളരെ സ്പേഷ്യസ് ആണ്. പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട് ഈ ബെഡ്റൂമിന്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്ക്സും ചെയ്തിരിക്കുന്നു. വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് നീളത്തിലുള്ള ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. അപ്പർ ലിവിംഗ് സ്പേസും വളരെ വിശാലമാണ്. കൂടാതെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റും സ്റ്റഡി ഏരിയയുമെല്ലാം ഇവിടെ നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പതിനഞ്ചടി നീളവും പതിനൊന്നടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയ ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അഞ്ചാമത്തെ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്.
ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാട് Navodaya എന്ന സ്ഥലത്ത് Kangarappady ടൗണിൽ നിന്നും എണ്ണൂറ് മീറ്റർ ദൂരത്തിലായി സ്ഥിതി ചെയ്യുന്ന നാലര സെന്റിൽ അഞ്ച് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.